രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാം ബലാത്സംഗ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. നെടുമങ്ങാട് കോടതിയിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. വി എസ് അനു വിശദാംശങ്ങളുമായി ചേരുന്നു. അനു, പറയാം.
ശ്യാമിലി, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ രണ്ടാം പീഡന പരാതി, ബലാത്സംഗ പരാതിയിലാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് കോടതിയിലാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. ഈ കേസിൽ നേരത്തെ തിരുവനന്തപുരത്താണ് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വനിതാ ജഡ്ജി ഇവിടെയുണ്ട് ജില്ലയിൽ എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നെടുമങ്ങാട് കോടതിയിൽ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന നിലയിലേക്ക് എത്തിയത്. നമുക്കറിയാം, ഈ കേസിൽ വിവാഹ വാഗ്ദാനം നൽകി അതിക്രൂരമായി ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാം പീഡന പരാതിയിൽ പെൺകുട്ടി പറയുന്നത്. രാഹുലിന്റെ സുഹൃത്തായ ഫെനി നയനാനാണ് ഈ പറയുന്ന പെൺകുട്ടിയെ കാറിൽ കൊണ്ടുപോയത്. അവിടെ വെച്ച് അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. മാത്രമല്ല, അതിനുശേഷം പലതവണ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, വീണ്ടും ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പെൺകുട്ടി വളരെ വിശദമായി പോലീസിന് മൊഴി നൽകിയിരുന്നു. ആ മൊഴിയാണ് ഇപ്പോൾ കോടതിക്ക് മുമ്പിൽ രഹസ്യമൊഴിയായി നൽകിയിരിക്കുന്നത്. ശ്യാമിലി.
ശരി.